അവകാശങ്ങൾ നേടിയെടുക്കും. അടിമകളല്ല, അടിമകളല്ല, ആശാ വർക്കർ അടിമകളല്ല. നിയമസഭ മാർച്ച് സിന്ദാബാദ്. അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ, പോരാളികൾക്ക് അഭിവാദ്യങ്ങൾ. NCPയുടെ അഭിവാദ്യങ്ങൾ, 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 അഭിവാദ്യങ്ങൾ.
NCP സിന്ദാബാദ്. അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ, ആശാ വർക്കർമാർക്ക് അഭിവാദ്യങ്ങൾ. NCPയുടെ അഭിവാദ്യങ്ങൾ, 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 NCPയുടെ അഭിവാദ്യങ്ങൾ. NCP സിന്ദാബാദ്. അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ, ആശാ വർക്കർമാർക്ക് NCP അഭിവാദ്യങ്ങൾ.
NCPയുടെ NCP എന്ന പാർട്ടിയുടെ പിന്തുണയും അഭിവാദ്യമാണ് ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നത്. വളരെ സന്തോഷപൂർവ്വം ഞങ്ങൾ സ്വീകരിക്കുന്നു. ഞങ്ങൾ ഇന്ന് ഇപ്പോൾ ഒരു വലിയൊരു പ്രതിഷേധ പ്രകടനം NHM ഓഫീസിലേക്ക് നടത്തിയിട്ട് തിരിച്ചു വന്നതേ ഉള്ളൂ. ഇന്നലെ രാത്രി ഒരു ഉത്തരവ് NHM അധികാരികൾ ഇറക്കിയിരുന്നു. നിലവിൽ സമരം ചെയ്യുന്ന ആശമാരെ പിരിച്ചുവിട്ടുകൊണ്ട് പുതിയ ആളുകളെ എടുക്കാനൊരു സർക്കുലറാണ് വന്നത്. അത് ഇച്ചിരി ആശയക്കുഴപ്പമുണ്ടാക്കുന്നൊരു സർക്കുലറായിരുന്നു. അതുകൊണ്ട് തന്നെ സംസ്ഥാനമെമ്പാടും ഇന്ന് പ്രതിഷേധ പരിപാടികളുണ്ട്. അപ്പം ഞങ്ങൾ 20-ാം ദിവസം നടത്തുന്ന ഈ രാപ്പകൽ സമരത്തിൻ്റെ ഭാഗമായി ഇപ്പോൾ കഴിഞ്ഞ് വന്ന് ഞങ്ങൾ ഒന്ന് വന്ന് ക്ഷീണിച്ചിരുന്നിട്ടേ ഉള്ളൂ. എന്തായാലും നിങ്ങൾക്ക് സ്വാഗതം. സംസാരിക്കാനായി സംസ്ഥാന ജില്ലാ സെക്രട്ടറി സംസ്ഥാന ജനറൽ NCPയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറി അഡ്വക്കേറ്റ് സൈഫ് ക്ഷണിക്കുന്നു.
ഈ സമരം അനുഷ്ഠിക്കുന്ന സഹോദരിമാരെ, ഇന്ന് എന്നോടൊപ്പം ഈ അഭിവാദ്യം അർപ്പിക്കുന്നതിന് വേണ്ടി NCP Trivandrum ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ എത്തിച്ചേർന്ന ജില്ലാ പ്രസിഡന്റ് ശ്രീ JB Prakash, Shri Rajkumar Karakulam, Shaji Viswanathan, Preetha Palamattam, Shrimati Sunithakumari, Santhosh, Reena Saif, Shri Lloyd, Suresh, Kalla Sreekumar, Santhosh, Vijesh, youth Congress ജില്ലാ പ്രസിഡന്റ് ശ്രീ ലൈജു, സന്തോഷ് കുമാർ, വിജേഷ്, വിനീത് കുമാർ, പുലിപ്പുറ ശശികണ്ഠൻ, ലോയിഡ്, ശ്രീ കൽക്കുട്ടം സുരേഷ് തുടങ്ങി ജില്ലയിലെ പ്രമുഖ നേതാക്കളെ, ഈ സമരം ഇന്ന് 20-ാം ദിവസമാണ് രാപ്പകൽ സമരം നിങ്ങൾ അനുഷ്ഠിക്കുന്നത്. സ്വാഭാവികമായും ഇവിടുത്തെ പത്രമാധ്യമങ്ങളും സോഷ്യൽ മീഡിയയുമെല്ലാം പ്രിയപ്പെട്ട ഈ സഹോദരിമാരുടെ സമരം ഏറ്റെടുത്തു കഴിഞ്ഞു. നമ്മുടെ സംസ്ഥാന സമ്മേളനവുമായി ബന്ധപ്പെട്ട് ചില തിരക്കുകൾ കാരണമാണ് ഞങ്ങൾക്ക് ഈ സമയബന്ധിതമായി ഇവിടെ എത്താനും ഇവിടെ ഈ സമരം അനുഷ്ഠിക്കുന്ന സഹോദരിമാരോട് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കാനും കഴിയാതിരുന്നത്. അതിൽ ഞങ്ങളുടെ ജില്ലാ കമ്മിറ്റി, NCPയുടെ തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റി നിർവ്യാജം ഖേദിക്കുന്നു. എന്തായിരുന്നാലും ഈ സമരം തീർച്ചയായും നിങ്ങളുടെ അഭിമാന പ്രശ്നമാണ്. മാത്രവുമല്ല, നിങ്ങൾക്ക് ഈ സമൂഹത്തിൽ മാന്യമായി ജീവിക്കുന്നതിന് വേണ്ടി നിങ്ങളുടെ ജീവൻ മരണ പോരാട്ടമാണ് ഈ സമരം. നിങ്ങൾക്ക് ഈ സമൂഹത്തിൽ മറ്റ് ഇതര വിഭാഗങ്ങളെ പോലെ തന്നെ നിങ്ങൾക്കും എല്ലാ തൊഴിൽ സംരക്ഷണത്തിനും മാന്യമായ ശമ്പളത്തിനും അർഹതയുണ്ട്. നിങ്ങളുടെ ഈ സമരം അനുഷ്ഠിച്ചതിന് ശേഷമാണ് ഇവിടെ PSC മെമ്പർമാർക്ക് ശമ്പള വർധന ഉണ്ടാക്കിയത്. തികച്ചും LDF government ഇവിടുത്തെ സാധാരണ ജനങ്ങൾക്ക് വേണ്ടി എന്ന് ഉച്ചസ്വരം ഉദ്ഘോഷിക്കുമ്പോഴും ഇവിടുത്തെ ഭരണകൂടം നിങ്ങളെ തികച്ചും നിരാശരാക്കുന്ന ഒരു സമീപനമാണ് അവർ കൈക്കൊണ്ടിട്ടുള്ളത്. ഇവിടുത്തെ അടിസ്ഥാന വർഗമായ ആശാ വർക്കർമാർക്ക് സ്വാഭാവികമായും അവർക്ക് നീതി കിട്ടേണ്ട എല്ലാ സാധ്യതകളുമുണ്ട്. പക്ഷേ ആ നീതി നിഷേധിക്കുന്നത് ഇവിടുത്തെ ഭരണകൂടം ഒരിക്കലും ഒരു പ്രാകൃത സമൂഹത്തിന്റെ വക്താവായി അധപ്പതിക്കുവാൻ പാടുള്ളതല്ല. നിങ്ങൾ ഉയർത്തിയിരിക്കുന്ന ആശയങ്ങൾ, നിങ്ങൾ ഉയർത്തിയിരിക്കുന്ന മുദ്രാവാക്യങ്ങൾ നിങ്ങളുടെ ഈ സമൂഹത്തിൽ നിങ്ങൾ അനുഭവിക്കുന്ന തീക്ഷ്ണമായ അനുഭവങ്ങളുടെ ഒരു ഉൾക്കാഴ്ചയാണ്. അതിൽ കൃത്യമായി NCPക്ക് ഒരു രാഷ്ട്രീയ നിലപാടുണ്ട്. ഞങ്ങളുടെ രാഷ്ട്രീയ പ്രസ്ഥാനം കൃത്യമായി നിങ്ങളുടെ പ്രശ്നങ്ങൾ നിങ്ങളോട് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുകയും നിങ്ങളുടെ പ്രശ്നങ്ങൾ എന്തൊക്കെ തന്നെയായിരുന്നാലും അത് നിങ്ങളോടൊപ്പം തോളോട് തോൾ ചേർന്ന് നിന്നുകൊണ്ട് NCP ജില്ലാ കമ്മിറ്റി പ്രവർത്തിക്കുകയും ചെയ്യുമെന്ന് ഞാൻ ഇതിനായി വാക്ക് തരുന്നു. നാളെ NCP സംസ്ഥാന കമ്മിറ്റിയാണ്. നാളെ സംസ്ഥാന കമ്മിറ്റിയിലും ഈ വിഷയം ഉന്നയിച്ചുകൊണ്ട് NCPയുടെ എല്ലാ പിന്തുണയും എല്ലാ അഭിവാദ്യവും എല്ലാ ഐക്യദാർഢ്യവും നിങ്ങൾക്കായി പ്രഖ്യാപിക്കുന്നു. നിങ്ങളുടെ സമരമുഖത്തിന് വേണ്ടി നമ്മുടെ തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റി, നമ്മുടെ ജില്ലാ പ്രകാശ് JB പ്രകാശുണ്ട്. അദ്ദേഹവും അദ്ദേഹത്തിന്റെ കൂടെ വന്ന എല്ലാ ആൾക്കാരും കൃത്യമായിട്ട് നിങ്ങൾ എന്ത് പരിപാടിക്ക് വിളിച്ചിരുന്നാലും ഞങ്ങളുടെ പിന്തുണയുണ്ടാകും, ഞങ്ങളുടെ ഐക്യദാർഢ്യം ഉണ്ടാകും. നിങ്ങളുടെ എന്ത് ആവശ്യത്തിനും, നിയമപരമായ ആവശ്യത്തിനാണെങ്കിൽ തന്നെയും അല്ലാതെയുള്ള ആവശ്യത്തിനാണെങ്കിൽ തന്നെയും ഞങ്ങൾ കൃത്യമായിട്ട് നിങ്ങളുടെ കൂടെ ഉണ്ടാകുമെന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് നിങ്ങളുടെ ഈ സമരം അനുഷ്ഠിക്കുന്ന എല്ലാ പ്രിയപ്പെട്ട സഹോദരിമാർക്കും എല്ലാ ആശാവർക്കർമാർക്കും NCPയുടെ പേരിൽ അഭിവാദ്യങ്ങൾ നേരുന്നു. നിങ്ങൾക്ക് കൃത്യമായിട്ട് ഞങ്ങളുടെ ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുന്നു. നിങ്ങൾക്ക് ഒരിക്കൽ കൂടി അഭിവാദ്യം നേരുന്നു. ജയ് ഹിന്ദ്. ഈ സമരത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുന്നതിന് വേണ്ടി NCPയുടെ തിരുവനന്തപുരം ജില്ലാ പ്രസിഡന്റ് ശ്രീ JB പ്രകാശിനെ ക്ഷണിക്കുന്നു.
ബഹുമാനപ്പെട്ട NCP നേതാക്കന്മാരെ, നമ്മുടെ 20-ാം ദിവസം സമരം അനുഷ്ഠിക്കുന്ന നമ്മുടെ ആശാ വർക്കറായ നമ്മുടെ സഹോദരിമാരെ, നിങ്ങളുടെ എല്ലാ പ്രശ്നങ്ങൾ നമ്മുടെ പ്രശ്നം പോലെ കണ്ടുകൊണ്ടാണ് നമ്മൾ ഇന്ന് നിങ്ങൾക്ക് വേണ്ടി ഐക്യദാർഢ്യം അർപ്പിക്കാൻ വേണ്ടി ഇവിടെ എത്തിച്ചേർന്നത്. ഇവിടെ നിങ്ങൾ ചെയ്ത ജോലിക്കുള്ള മാന്യമായ ശമ്പളം ചോദിക്കുമ്പോൾ നിങ്ങൾ തെരുവിൽ കിടന്നിട്ട് ഇന്ന് 21 ദിവസമായി, 20 ദിവസം കഴിഞ്ഞു. ഒരു ജോലിയും ചെയ്യാതെ സ്റ്റേറ്റ് കാറിൽ കറങ്ങുന്ന PSC മെമ്പർമാർക്ക് 1.5 ലക്ഷം 2 ലക്ഷം രൂപയാണ് ഇന്നലെ വർദ്ധിപ്പിച്ചത്. വെറുതെ നിൽക്കുന്ന കോടതിയിൽ കയറുന്ന പ്ലീഡർമാർക്ക് 30,000 40,000 രൂപ വരെ ഇന്നലെ വർദ്ധിപ്പിച്ചു. പക്ഷേ പാവപ്പെട്ട ജോലി ചെയ്യുന്ന നിങ്ങളെപ്പോലുള്ള സഹോദരിമാർക്ക് മാന്യമായ ശമ്പളം തരാൻ കഴിവില്ലാത്ത സർക്കാരിനോട് രാജിവെച്ചിറങ്ങി പോയാലേ നല്ലതെന്നാണ് NCP നിങ്ങളോട് ആവശ്യപ്പെടുന്നത്. ഇനി കൂടുതൽ സംസാരിക്കുന്നില്ല. രണ്ട് വാക്കൂടെ. നിങ്ങളുടെ ഏത് ആവശ്യങ്ങൾക്കും തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റി NCPയുമായി ബന്ധപ്പെടുക. നിങ്ങളുടെ ആവശ്യങ്ങൾക്ക് ഞങ്ങളുടെ പരിപൂർണമായ പിന്തുണ ഉണ്ടാകുമെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്ക് അവസാനിപ്പിക്കുന്നു.
നിങ്ങൾക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുന്നതിന് വേണ്ടി നമ്മുടെ മഹിളാ കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് ശ്രീമതി പ്രീത പാലവട്ടത്തെ ക്ഷണിക്കുന്നു.
എല്ലാവർക്കും നമസ്കാരം. നിങ്ങളെയൊക്കെ കണ്ടിട്ട് എനിക്ക് എന്ത് പറയണമെന്ന് എന്നെ അറിയില്ല. കാരണം ഇത്രയും ദിവസമായിട്ട് നിങ്ങൾ ഇതിൻ്റെ മുന്നിൽ കിടക്കുവാണ്. ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുമ്പോഴൊക്കെ ഇത് ശ്രദ്ധിക്കാറുണ്ടായിരുന്നു.
എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ ദൃഢതയോടെ തന്നെ മുന്നോട്ട് പോകണം, ഒരിക്കലും പിന്മാറരുത്. കാരണം എന്തെന്ന് വെച്ചാൽ ഇപ്പൊ ഈ കാണുന്ന നിലവിൽ നിൽക്കുന്ന ഈ സർക്കാരിന് ഇതൊരു വെല്ലുവിളിയാണ് നിങ്ങളുടെ ഈ സമരം എന്ന് പറയുന്നത്. ഇതിന് ഞങ്ങൾ മഹിളാ NCPയുടെ മഹിളാ പ്രവർത്തക എന്ന നിലയിൽ ഞാനും ഞങ്ങളുടെ NCP പ്രവർത്തകരെല്ലാവരും നിങ്ങളോടൊപ്പം ഉണ്ടാവും. എല്ലാ കാര്യത്തിലും നിങ്ങൾക്ക് എന്ത് സപ്പോർട്ട് വേണമെങ്കിലും ഞങ്ങളെ സമീപിക്കാം. വേറൊന്നും പറയാനില്ല. നന്ദി, നമസ്കാരം.
ശ്രീമതി സുനിതകുമാരി രണ്ട് വാക്ക് പറയാൻ ക്ഷണിക്കുന്നു.
പ്രിയപ്പെട്ട സഹോദരിമാരെ, ഞാൻ ആദ്യം പഞ്ചായത്ത് മെമ്പറായിരുന്ന സമയത്താണ്, അതായത് 2005-ലാണ് ഞാൻ ഫസ്റ്റ് പഞ്ചായത്ത് മെമ്പറായത്. ആ സമയത്താണ് ഓരോ വാർഡിനും 2 ആശാ വർക്കർമാർ എന്ന നിലയിൽ സന്നദ്ധ സേവനമായിട്ടാണ് ആദ്യം എടുത്തത്. എങ്കിലും നമുക്കറിയാം, നമ്മുടെ രാജ്യത്തെ അല്ല, നമ്മുടെ ലോകമൊട്ടാകെ ലോക്ക്ഡൗൺ ആയി ലോക ജനതയെ തന്നെ വീടുകളിൽ അടച്ച സമയത്ത് അവരോട് ഒരു ജയിലിൽ അടയ്ക്കപ്പെട്ടതുപോലെ ഇരുന്ന സാഹചര്യത്തിൽ ഈ സന്നദ്ധ സേവനം എന്ന് പറഞ്ഞ് നിങ്ങളെ എടുത്ത ഈ ആശാവർക്കർമാരുടെ ആ കാലയളവിലുള്ള സ്തുത്യർഹ സേവനം അത് മാത്രം മതി നിങ്ങളുടെ ഏത് ആവശ്യവും അംഗീകരിക്കാൻ വേണ്ടിയിട്ട്. ആ സമയത്ത് നിങ്ങൾ എല്ലാ ആൾക്കാരും ഭയത്തോടെ വീട്ടിൽ അടഞ്ഞിരുന്ന സമയത്ത് ഓരോ രോഗികളെയും ഓരോ കോവിഡ് പേഷ്യന്റിനെയും പോയി കാണുകയും അവർക്കാവശ്യമായ എല്ലാ സഹായങ്ങളും, ഫുഡിന് ഫുഡ്, മരുന്നിന് മരുന്ന്, അല്ലെങ്കിൽ ആശുപത്രിയിൽ എത്തിക്കണമെങ്കിൽ അതിന് വേണ്ടുന്ന സാഹചര്യം എല്ലാം നിങ്ങൾ ആ സ്വന്തം ജീവൻ പോലെ, അല്ലെങ്കിൽ നമ്മുടെ ഈ ആശാവർക്കർമാർ ഇത് കഴിഞ്ഞ് അവരുടെ ഭവനത്തിലേക്ക് എത്തുമ്പോൾ അവിടെയും ഉണ്ടാവും പ്രസവിച്ച ഉടനെയുള്ള കുഞ്ഞുങ്ങൾ, അല്ലെങ്കിൽ അത് രോഗബാധിതരായ മാതാപിതാക്കൾ, അല്ലെങ്കിൽ കുടുംബത്തിലെ ആൾക്കാർ. അതുപോലും വകവയ്ക്കാതെ വളരെ തുച്ഛമായ തുകയ്ക്ക് വേണ്ടിയിട്ട് ഈ സന്നദ്ധ സേവനം നടത്തിയ ആ ഒരൊറ്റ കാരണത്താൽ ഇന്നിരിക്കുന്ന ഈ സർക്കാരിന് നിങ്ങളുടെ ഏത് ആവശ്യവും അംഗീകരിക്കേണ്ടതാണ്. പക്ഷെ എന്ത് ചെയ്യാം, നിർഭാഗ്യവശാൽ ആരുടെയും നിങ്ങളുടെ എന്നല്ല, ഒരു ദിവസവേതനക്കാരുടെയും ആവശ്യങ്ങളൊന്നും കേൾക്കാനുള്ള നല്ല മനസ്സ് അല്ലെങ്കിൽ നല്ല ശ്രവണശേഷി ഈ സർക്കാരിന് ഇല്ലാതെ പോയി. എന്തായാലും നിങ്ങളുടെ ഈ ആവശ്യം, ന്യായമായ ആവശ്യം, നമ്മൾ തൊഴിലെടുക്കുന്നവർക്ക് ന്യായമായ കൂലി വേതനം ലഭിക്കണമെന്നാണ് നമ്മുടെ നിയമം അനുശാസിക്കുന്നത്. എന്തായാലും നിയമം അനുശാസിക്കുന്ന തരത്തിൽ നിങ്ങൾക്ക് ലഭിക്കേണ്ടുന്ന ന്യായമായ ആനുകൂല്യങ്ങൾ ലഭിക്കാൻ ജഗദീശ്വരൻ അനുഗ്രഹിക്കട്ടെ എന്ന്, അതോടൊപ്പം തന്നെ NCPയുടെ എല്ലാവിധമായ ഐക്യദാർഢ്യവും നിങ്ങളോടൊപ്പം അർപ്പിക്കുകയാണ്. ജയ് NCP.
ഇവിടെ വന്ന് ഈ ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുകയും ഞങ്ങളോടൊപ്പം ഏത് പ്രതിസന്ധിയിലും ഉണ്ടാകുമെന്നൊരു ഉറപ്പ് നൽകിയതിന് തീർച്ചയായിട്ടും ഈ ഐക്യദാർഢ്യമാണ് ഞങ്ങളെ മുന്നോട്ട് നയിക്കുന്നത്. കേരളത്തിലെ ഏതാണ്ട് എല്ലാ പ്രതിപക്ഷ രാഷ്ട്രീയ പാർട്ടികളും സാംസ്കാരിക പ്രസ്ഥാനങ്ങളും അതുപോലെ സാംസ്കാരിക രംഗത്തുള്ളവരും ഒക്കെ ഇവിടെ വരികയും ഏറ്റെടുക്കുകയും ചെയ്തു. സാധാരണക്കാരായ തൊഴിലാളികൾ, പണിയെടുക്കുന്ന തൊഴിലാളികൾ ഈ സമരവുമായി ഐക്യപ്പെട്ടുകൊണ്ട് പണിയെടുക്കുന്നവരുടെ സമരങ്ങളിലൂടെ വിജയിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ഞങ്ങൾക്ക് വളരെ ഊർജം പകരുന്നുണ്ട്. തീർച്ചയായും ഇത് ഞങ്ങളെ സംബന്ധിച്ച് വളരെ വളരെ സന്തോഷവും അഭിമാനവും തരുന്ന ഒരു നിമിഷം തന്നെയാണ്. വന്നതിന് എല്ലാവർക്കും നന്ദി പറയുന്നു.
അവകാശങ്ങൾ നേടിയെടുക്കും. അടിമകളല്ല, അടിമകളല്ല, ആശാ വർക്കർ അടിമകളല്ല. നിയമസഭ മാർച്ച് സിന്ദാബാദ്. അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ. പോരാളികൾക്ക് അഭിവാദ്യങ്ങൾ. NCPയുടെ അഭിവാദ്യങ്ങൾ. അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ.